ചെറിയാൻ ഫിലിപ്പ്.
ചൊറിയാൻ ഫിലിപ്പ് ആവുന്നുണ്ട് ചില സമയത്ത്.
അതെ, ചെറിയാൻ ഫിലിപ്പാണ് ഇയാൾ ശരിക്കിന് കുത്തിത്തിരിപ്പിന്റെ ആശാണ് ഇയാള്. അപ്പൊ ഇയാള് mammootty അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് കണ്ടിട്ട് ബാക്കി പറയാം.
ഓക്കെ,
mammootty ഇപ്പോഴും സി പി എമ്മിൽ അംഗമല്ല, സഹയാത്രികനാണ്. mammootty കൈരളി ചാനലിന്റെ ചെയർമാനായിട്ട് ഇരുപത്തി വർഷം കഴിഞ്ഞു. ഇരുപത്തി വർഷം അദ്ദേഹം ചാനലിന്റെ ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് കരുതപ്പെടുന്നത്.
ഇരുപത്തഞ്ച് വർഷം.
പക്ഷെ അതിനുശേഷം വന്ന സുരേഷ് ഗോപി രാജ്യസഭാ അംഗമായി, അത് കഴിഞ്ഞ ശേഷം പാർലമെന്റ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച് ജയിച്ചു, കേന്ദ്രമന്ത്രിയായി.
ബി ജെ പിയുടെ മുതിർന്നില്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ അല്ല, ഒരു ഇടതുപക്ഷ സഹയാത്രികനായി mammootty വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു രാജ്യസഭാ പദവി കിട്ടുമെന്ന് കരുതി. ആ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് രാജ്യസഭാ പദവി കിട്ടിയില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ പദവികൾ ലഭിച്ചത് കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരുകളുടെ സംഭാവനയാണ്. സി പി എമ്മിന്റെ ഭരണം വന്ന സന്ദർഭങ്ങളിൽ സി പി എം ഭരണം നോക്കുമ്പോൾ സ്റ്റേറ്റ് അവാർഡുകൾ നോക്കുമ്പോൾ നോക്കിയാൽ പോലും mammootty ക്ക് സ്റ്റേറ്റ് അവാർഡുകൾ കിട്ടിയിട്ടില്ല. അപ്പോൾ സി പി എം സഹയാത്രികനായി നിന്നതുകൊണ്ട് mammootty വ്യക്തിപരമായി ഒരു ലാഭവും കിട്ടിയിട്ടില്ല.
എന്ത് ഊളത്തെ,
അതിൽ mammootty ക്ക് വ്യസനമുണ്ട്. ഞാനത് പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ കൈരളിയുടെ ഇരുപത്തഞ്ചാം വാർഷിക വാർഷികം നടന്ന ഒരു മീറ്റിംഗിൽ ഞാൻ കൈരളിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആളാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കൈരളി ടി വി നോക്കിയപ്പോൾ mammootty അത് അധ്യക്ഷം വഹിക്കുന്നതാണ് ഞാൻ കരുതി. പക്ഷെ mammootty വഹിക്കുന്നത് അല്ല അധ്യക്ഷൻ. mammootty വരുന്നത് കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അപ്പൊ mammootty എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം സാധാരണഗതിയിൽ എല്ലാ ജനറൽ ബോഡികളും പങ്കെടുക്കുന്നതാണ്. ഇപ്പൊ ജനറൽ ബോഡി പങ്കെടുക്കുന്നത് ഓൺലൈനിലാണ്. അപ്പം mammootty കൈരളി ടി വിയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ പോലും വരാറില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് ചില സ്വകാര്യ ദുഃഖങ്ങളുണ്ടെന്ന
എന്തൊക്കെയാണ് ഈ പറയണത്?
അതായത് mammootty ക്ക് സി പി എം ഭരിച്ച സമയത്ത് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. അങ്ങനെ സി പി എം ഭരിക്കുന്ന സമയത്ത് കൊടുക്കുന്ന സാധനമാണ് സ്റ്റേറ്റ് അവാർഡ്. ഒരു ആ ഒരു വർഷത്തെ ബെസ്റ്റ് പെർഫോമറിനാണ് സ്റ്റേറ്റ് അവാർഡ് കൊടുക്കുക. പെർഫോമൻസ് വന്നാണെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കൂല. പിന്നെ പറഞ്ഞത് സുരേഷ് ഗോപിക്ക് എം പി ആയി മത്സരിച്ചു, കേന്ദ്രമന്ത്രിയായി.
ഭയങ്കര മണ്ടത്തരം.
അതിൽ അതിൽ കമന്റ് വായിച്ചാൽ മനസ്സിലാവും. സിനിമ സിനിമക്ക് വേണ്ടി എന്താ പറയാ, ജീവൻ ജീവനും ജീവിതമൊക്കെ മാറ്റി വെച്ച ഒരാളാ.
രാജ്യസഭാ സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് അത് കമന്റ് ഉണ്ട്, രസമുള്ള കമന്റ് ഉണ്ട്, നോക്കിക്കോട്ടോ.
കുടുംബം പോലും കറക്റ്റ് നോക്കാതെ സിനിമക്ക് വേണ്ടി അയാൾക്ക് എന്ത് രാഷ്ട്രീയം?
ഇതൊരു ഒരു കൊല്ലം പതിമൂന്ന് മാസം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പടം കൂടി ചെയ്യായിരുന്നു എന്ന് വേണ്ടി നടക്കുന്ന മനുഷ്യനോടാണ് രാജ്യസഭാ സീറ്റ്.
ഉം. ഉം.
സത്യമാണ്. ഇത് എന്ത് എന്ത് ഊളത്തറി പറയണത് വെറുതെ.
ഇയാള് ഊളയാട്ടോ, തനി ഊളയാണ്.
പിന്നെ അയാൾ സി പി എം അനുഭാവിയാണെന്നുള്ളത് നമുക്ക് ആദ്യം അറിയുന്ന കാര്യമാണ്. ചെറിയൊരു സി പി എം അനുഭവമുള്ള ആളാണ് എന്ന് വെച്ചിട്ട് എന്ന് വെച്ചിട്ട് മറ്റൊരാളുടെ ഇപ്പൊ തന്നെ ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടുള്ള വീഡിയോ ബി ജെ പി കാരനാണ് നമ്മുടെ സുരേഷ് ഗോപി.
കൈരളിന്റെ ചെയർമാനുമാണ്.
അവർ രണ്ടും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. മുമ്പ് സിനിമയിൽ രാഷ്ട്രീയം കലർത്തിയിട്ടുള്ള ആളല്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വ്യക്തിപരമായിട്ടാണെങ്കിലും അങ്ങനെ കലർത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ എല്ലാവരോടും കമ്പനി ഉണ്ട്. രമേശ് പിഷാരടി എന്താ സി പി എം സ്ട്രോങ് ആയിട്ട് സി പി എമ്മിനെതിരെ സംസാരിക്കുന്ന, വളരെ സ്ട്രോങ് ആയിട്ട് യു ഡി എഫിന് വേണ്ടി സംസാരിക്കുന്നതാണ്.
ഉം.
എത്ര ട്രോളി സംസാരിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് സി പി എം അനുഭാവിയാണ്, അതുകൊണ്ട് അതിന് ഭയങ്കര മണ്ടത്തരാണ് പറയണത്.
അങ്ങനെ സി ഇത് ഇയാള് സംസ്ഥാന അവാർഡ് എന്നൊക്കെ പറഞ്ഞത് ഈ രാഷ്ട്രീയത്തിന്റെ പുറത്തും അങ്ങനെ കൊടുക്കുന്നുണ്ടാവാം. പക്ഷെ അത് കിട്ടാത്തതിന് സി പി എമ്മിനെ അല്ലെങ്കിൽ Mammootty യോ mammootty അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം. അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ മറ്റു മൊത്തം അവാർഡ് എടുത്താൽ എത്ര അവാർഡാ mammootty കിടക്കണത്?
അങ്ങനെ അവാർഡുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
അപ്പൊ അതെങ്ങനെ വെറുതെ കിട്ടിയതാ?
ദേശീയ അവാർഡുകളാണെങ്കിലും സംസ്ഥാന അവാർഡുകളാണെങ്കിലും ആ പെർഫോമൻസിനെ നോക്കുക. അല്ലാതെ ആ C P M Pinarayi Vijayan ഭരിക്കുന്നത് ഏറ്റവും സി പി എമ്മിനെ അടുത്ത് നിൽക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ,
ഇപ്പൊ മുകേഷ് ഉണ്ട്, ആഹ് അതുപോലെ ഒരുപാട് നടന്മാരുണ്ട് ഈ പറയുന്ന പാർട്ടിയുമായി.
ഒന്നും വേണ്ട, നൻപകൽ നേരത്ത് മയക്കത്തിന് മറ്റേ സിനിമയ്ക്ക് കൂടി ഇപ്പോഴല്ലേ അവാർഡ് കിട്ടിയത്, മിനിച്ചേട്ടൻ്റെ അവാർഡ്. അപ്പൊ അയാൾക്ക് സി പി എമ്മുകാരനായതുകൊണ്ട് ഒരു അവാർഡ് നേടിയെടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, അത്രേ ഉള്ളൂ.
അയാൾക്ക് പെർഫോമൻസ് വൈസ് അയാളുടെ കഴിവിൽ അയാൾക്ക് അത് നേടിയെടുക്കാൻ കഴിയും.
അങ്ങനെ കിട്ടണമെങ്കിൽ കിട്ടിയാൽ മതിന്ന്.
ആ, അങ്ങനെ കിട്ടണമെങ്കിൽ കിട്ടിയാൽ മതി.
എന്നിട്ട് രാജ്യസഭാ സീറ്റ് വേണം എന്നൊക്കെ പറഞ്ഞ പോലും. ഇനി mammootty രാജ്യസഭാ സീറ്റ് വേണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയാ കൊടുക്കാതെ വെക്കാം?
ഉം. അതെ അതെ അതെ.
ആരെ കൊടുക്കാതെ വെക്കാം?
ഇനി പാർട്ടി മെമ്പർഷിപ്പ് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല എന്നൊക്കെ പറയണത്.
Mammootty യുടെ ഒരു mammootty Mammootty യെ പോലെ ആളൊരു പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് പാർട്ടിയെ സ്വീകരിക്കാതിരിക്കുക? ചിന്തിച്ചു നോക്കൂ. ഇയാൾ എന്തും മണ്ടത്തിനാണ് പറയണത്.
അയാൾ വെറുതെ, അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അയാൾ അതിന് എന്തോ ഉന്നം വെച്ച് സംസാരിക്കണം, അല്ലാതെ
അയാൾ അയാൾ ആദ്യം കോൺഗ്രസ്സുകാരനായിരുന്നു, പിന്നെ സി പി എമ്മിലേക്ക് വന്നു. സി പി എമ്മിൽ ഒന്നും കിട്ടാതെ വന്നപ്പോ തിരിച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെ പോയി.
അതേമാതിരി എല്ലാവരും കരുതിണ്ടാവും. അപ്പൊ ആ രീതിയിലാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും പറയാ.
അതാണ് അതാണ് ഇയാൾ ഇയാൾ എന്തൊരു സ്ഥാനമോഹങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ഐഡിയോളജി ഉണ്ട്, നമുക്കൊരു നിലപാടുണ്ട്. അതില്ലാത്തത് കൊണ്ടായിരിക്കാം ഇങ്ങനത്തെ.
പിന്നെ രാഷ്ട്രീയത്തിലേക്ക് വരാനൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
എനിക്ക് തോന്നണില്ല mammootty. പിന്നെ തമിഴ് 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 സംസ്കാരമല്ല തമിഴ്നാട്ടിലാണെങ്കിൽ പിന്നെ സിനിമാക്കാർ പതിനഞ്ച് സിനിമ നിർത്തുക, രാഷ്ട്രീയത്തിലേക്ക് പോവാന്നുള്ളത് കാലാകാലങ്ങളായിട്ടുള്ള സംഭവമാണ്.
Mammootty യും ആണെങ്കിലും മോഹൻലാലാണെങ്കിലൊക്കെ. അല്ല,
ഇപ്പൊ വിജയ് അടക്കമുള്ള ആളുകൾ ഇപ്പൊ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
പക്ഷെ മലയാളത്തിൽ അങ്ങനെ പൊതുവെ കുറവാണ്. Mammootty യൊക്കെ അയാളെ കൊണ്ട് പറ്റുന്നിടത്തോളം സിനിമകൾ ചെയ്യുക എന്നുള്ളൊരു മൈൻഡിലാണ് മൂപ്പർ ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. നാളെ ഇനി എന്താവുന്നുള്ളത് പറയാൻ പറ്റില്ല.
അതെ.
ഇപ്പൊ എന്താണെങ്കിലും
മുമ്പ് തുറന്നുകൊണ്ട് എനിക്ക് അതിനോടുള്ള അഭിനിവേശം കൊണ്ടാണ്.
അഭിനയിക്കാനുള്ള ആർത്തി എന്നാ പറയുന്നത്.
അതെ,
പിന്നെ പവറിന്റെ ആവശ്യമില്ല, ഓൾറെഡി പവറുള്ള ആളാണ്. പൈസ എന്തായാലും രാജ്യസഭ എം പി ആയ കിട്ടുന്നതിനെക്കാട്ടിലും പൈസ സിനിമയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. സ്വന്തമായിട്ട് നിർമ്മാണ കമ്പനിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ. പിന്നെ അതിപ്പോ ഈ ഒരു കാര്യത്തിനും അങ്ങനെ ഒരു രീതിയിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല.
പണ്ട് പൃഥ്വിരാജ് പറഞ്ഞാല് മൂപ്പര് മൂപ്പരുടെ പീക്കിലാണ് ഇപ്പോ.
അതെ.
ഈ അവസ്ഥയിൽ ഇപ്പൊ അതിന് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല.